മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ലോകത്തിന് മുന്നിൽ വലിയ നേട്ടങ്ങളാണ് പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ആരോഗ്യമേഖല കൈവരിച്ചത്. ഇപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യമേഖല കൈവരിച്ച നേട്ടങ്ങൾ ഇവിടെ കുറച്ചാൾക്ക് വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങളെ തകർക്കാൻ വേണ്ടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള സൂംബ വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പോൾ അതെല്ലാം പാളിപ്പോയി. ഇപ്പം അതിനുശേഷം ആരോഗ്യ മേഖലയെ ഒന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റുമോ എന്ന ആലോചനയുടെ ഭാഗമായിട്ട് ചില ഗൂഢാലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആരോഗ്യ മന്ത്രിക്കെതിരായി, ആരോഗ്യ വകുപ്പിനെതിരായി, പ്രത്യേകിച്ച് കേരള സർക്കാരിനെതിരായി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ. ഏത് കണക്കുകൾ പരിശോധിച്ചാലും ഈ കഴിഞ്ഞ ഇടതുപക്ഷത്തിൻ്റെ ഒമ്പത് വർഷക്കാലത്തെ അനുഭവവും അതിനു മുന്നേയുള്ള യു ഡി എഫിൻ്റെ കാലത്തെ മെഡിക്കൽ കോളേജിൻ്റെയും ആരോഗ്യ മേഖലയുടെയൊക്കെ സ്ഥിതി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തായിരുന്നു യു ഡി എഫിൻ്റെ കാലത്തെ അനുഭവം? സിക്കന്ദർ ബക്ത് എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഒരു ഗവർണർ, അദ്ദേഹം മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെട്ട അനുഭവം അവിടെ ഉണ്ടായല്ലോ. അതുപോലെ തന്നെ കേരളത്തിൻ്റെ അന്നത്തെ ആരോഗ്യമന്ത്രി പി ശങ്കരൻ ആരോഗ്യമേഖലയെക്കുറിച്ച് അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നുപോയിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് ഓർമ്മകളുണ്ടായിരിക്കണം. അതുകൊണ്ട് പഴയ യു ഡി എഫിൻ്റെ കാലത്ത് മെഡിക്കൽ കോളേജിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഇപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ആരോഗ്യമേഖലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്. മാത്രമല്ല, ഇവിടെ എഴുന്നൂറ്റി പതിനേഴ് കോടി ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് വേണ്ടി മാത്രം ചെലവഴിച്ചു എന്നാണ് കാണാൻ വേണ്ടി കഴിയുക. ഏതാണ്ട് നാൽപ്പത് കോടിയിൽ കൂടുതൽ രൂപ ഈ സർജറി ഉപകരണങ്ങൾ ഉൾപ്പെടെ വാങ്ങാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാമുള്ള നിരവധി പുതിയ മാറ്റങ്ങൾക്ക് ആരോഗ്യമേഖലയാകെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ പർവ്വതീകരിച്ച് ആരോഗ്യമേഖലയാകെ അങ്ങ് തകർത്ത് കളയാം എന്ന നിലയിലുള്ള വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നത് കേരളീയ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ആരോഗ്യ മേഖലയെ ദുർബലപ്പെടുത്താനുള്ള നീക്കം അത് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ സഹായിക്കാൻ വേണ്ടി കൂടിയുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൂലധനം ഏത് മേഖലയിലാണ് ഇറങ്ങുന്നതെന്ന് ചോദിച്ചാൽ അത് സ്വകാര്യ ആരോഗ്യ മേഖലയിലാണ്. സ്വകാര്യ ആരോഗ്യ മേഖലയാകെ മോശമാണെന്ന അഭിപ്രായത്തിലല്ല പറയുന്നത്. എന്നാൽ അത്തരം ഇടങ്ങളിൽ ചികിത്സക്ക് പോവാൻ കഴിയാതിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുള്ള നാടാണ് നമ്മുടെ നാട്. അവർക്കെല്ലാം ആശ്രയിക്കാൻ വേണ്ടി കഴിയുന്നത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളെയാണ്. അപ്പോൾ സർക്കാർ സംവിധാനങ്ങളുണ്ടാവുന്ന ചില പോരായ്മകളെ, ചില പ്രശ്നങ്ങളെ അങ്ങ് പർവ്വതീകരിച്ച് കാണിച്ച് ഇതാകെ കുഴപ്പമാണ് എന്ന് വരുത്തിത്തീർക്കുന്ന പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അതിന് പിന്നിൽ വലതുപക്ഷത്തിൻ്റെ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചന ജനങ്ങൾ തിരിച്ചറിയണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.